കഴിഞ്ഞ ദിവസം പേപ്പറിൽ ഒരു ന്യൂസ് ഉണ്ടായിരുന്നത്, ഈ ആൻറ്റിബയോട്ടിക് മരുന്നുകൾ പോലത്തെ മരുന്നുകൾ ഫാർമസിയിൽ നമുക്ക് നേരിട്ട് കൗണ്ടറിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റില്ല. അതായത് വിതൗട്ട് പ്രോപ്പർ പ്രിസ്ക്രിപ്ഷൻ നമുക്ക് പല മരുന്നുകളും ഇപ്പോൾ ഫാർമസിയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഒന്ന് അതിൻ്റെ ഒരു മിസ്യൂസാണ്. പല മരുന്നുകളും ഇപ്പോൾ നമ്മൾ തന്നെ എത്രയോ പേഷ്യൻസും അല്ലെങ്കിൽ എത്രയോ ആൾക്കാരും പല മരുന്നുകളും അവർ സ്വയം പരീക്ഷിച്ച് കഴിഞ്ഞ്, അതായത് ഫാർമസി പോയിട്ട് മരുന്ന് ഓവർ the counter വെറുതെ വാങ്ങിക്കും. ഇതല്ലാതെ ഇവർക്ക് തന്നെ അറിയുന്ന കുറേ മരുന്നുകളുണ്ടാവും അല്ലേ, ഏതെങ്കിലും ടൈമിൽ കഴിച്ചിട്ടുള്ളതോ
മുമ്പ് ഇതേ സിമിലർ അസുഖം വന്നപ്പോൾ കൊടുത്ത ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതായിരുന്നു അസുഖം തരുന്നത്
വന്നപ്പോൾ കഴിച്ചിട്ടുള്ളത്. പക്ഷേ അതെ അതെ, അപ്പം ഇങ്ങനെ ആൾക്കാർ ഒരു മരുന്നുകൾ പലതും മിസ്യൂസ് ചെയ്തിട്ടാണ് ഈ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഒക്കെ പോലുള്ള പല പ്രശ്നങ്ങളും നമുക്ക് ചുറ്റും ഉണ്ടായിട്ടുള്ളത്.
പ്രശ്നങ്ങൾ.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഈ ഓവർ the counter medications പലതും ഇപ്പോൾ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫാർമസി ഇപ്പോൾ പോയി നോക്കിയാൽ അറിയാം, പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഒരു ഫാർമസിയിൽ നിന്ന് ഇപ്പോൾ മരുന്ന് പണ്ടത്തെ പോലെ കിട്ടില്ല.
ശരിക്കും ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഭയങ്കര ഒരു കൺസേൺ തന്നെയാണ്. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഭാവിയിൽ ഒരു മരുന്നിനും പ്രതികരിക്കാത്ത രീതിയിലുള്ള അണുക്കൾ, രോഗാണുക്കൾ ഉണ്ടാവുകയും നമുക്കൊരു അസുഖങ്ങളും ആൻറ്റിബയോട്ടിക് വെച്ച് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥിതി വിശേഷം അല്ലാതായി മാറുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അല്ല, ആൻറ്റിബയോട്ടിക് എന്ന് പറഞ്ഞാൽ നമ്മളുടെ കയ്യിലുള്ള റിസോഴ്സസ് ലിമിറ്റഡാണ്.
ഉം ഉം.
ശരിക്ക് നമുക്കൊരു ലിമിറ്റഡ് നമ്പർ ഓഫ് ആൻറ്റിബയോട്ടിക്സേ നമ്മളെ കയ്യിലുള്ളൂ. അപ്പോൾ അത് ഒരു റാഷണലും ഇല്ലാതെ നമുക്ക് തോന്നുന്ന പോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റാത്ത രീതിയിലേക്ക് മാറും.
അതെ. ശരിക്കും ഈ അസുഖം ഉണ്ടാക്കുന്ന കുറേ രോഗാണുക്കളില്ലേ, ഇതിപ്പം നമുക്കറിയാം ബാക്ടീരിയ ആയിരിക്കാം.
ബാക്ടീരിയ
ഈ ബാക്ടീരിയക്കെതിരെയുള്ള ഒരു വെപ്പണാണ് ശരിക്കും ആൻറ്റിബയോട്ടിക് എന്ന് പറയുന്നത്.
ആൻറ്റിബയോട്ടിക്
അപ്പോൾ ആൻറ്റിബയോട്ടിക് കുറേ ക്ലാസ് ഓഫ് ആൻറ്റിബയോട്ടിക്, കുറേ ടൈപ്സ് ഓഫ് ആൻറ്റിബയോട്ടിക് ഉണ്ട്. നമ്മളിപ്പോൾ തന്നെ പലപ്പോഴും ഒരു നല്ല കോൾഡ് പനി വന്ന് ഡോക്ടറെ അടുത്ത് പോയി ഒരു ആൻറ്റിബയോട്ടിക് തരും. അടുത്തൊരാഴ്ച കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോകുന്ന സമയത്ത് ആ അസുഖം മാറിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ആൻറ്റിബയോട്ടിക് തരും അല്ലേ. അപ്പോൾ ഇതൊരു ഹയർ ആൻറ്റിബയോട്ടിക് ആക്കി മാറ്റി തരികയാണ് എപ്പോഴും ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ മിസ്യൂസിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ബാക്ടീരിയക്കെതിരെ എപ്പോഴും ആൻറ്റിബയോട്ടിക് അത്യാവശ്യം വർക്കിംഗ് ആയിരിക്കും. പക്ഷേ ഇത് ശരിക്കും ബാക്ടീരിയയും ഈ ആൻറ്റിബയോട്ടിക്കും മരുന്നും തമ്മിലൊരു യുദ്ധമാണ്. അപ്പം ഈ ബാക്ടീരിയക്ക് കുറച്ച് യുദ്ധം കഴിയുമ്പോൾ മനസ്സിലാവും എൻ്റെ വെപ്പൺസ് ഇത്രയൊന്നും പോരാ, എനിക്ക് കുറച്ചുകൂടിയും പടച്ചട്ടകൾ വേണമെന്ന് തോന്നുമ്പോൾ ബാക്ടീരിയ ഒന്നും കൂടിയും സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരും. ഈ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ആൻറ്റിബയോട്ടിക് ഒന്നും കൂടിയും അതിനനുസരിച്ച് സ്റ്റെപ്പ് അപ്പ് ചെയ്യും, നെക്സ്റ്റ് ലെവലിലേക്ക് മാറ്റും.
നെക്സ്റ്റ് ലെവൽ
ഒന്നും കൂടിയും ഈ യുദ്ധം ഭയങ്കര തീവ്രമായി കഴിയുമ്പോൾ ബാക്ടീരിയക്ക് മനസ്സിലാവും ഒന്നും കൂടിയും സ്ട്രോങ് ആവണം. സ്ട്രോങ് ആയി കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക്കും അതിനനുസരിച്ച് നമ്മൾ സ്ട്രോങ് ആക്കും. പക്ഷേ ഇത് കഴിഞ്ഞിട്ടുള്ളൊരു നെക്സ്റ്റ് ലെവലിൽ ഒരു പക്ഷേ നമുക്കത് ഇതിനെതിരെയുള്ള ആൻറ്റിബയോട്ടിക് പിന്നെ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. നമ്മുടെ ആയുധങ്ങൾ ഇതോടെ തീരും, തീർന്ന്.
തീർന്ന്.
അപ്പം ആ ഒരു ലെവലിൽ എത്തുന്നതിന് മുന്നേ തന്നെ പല അസുഖങ്ങളും കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യണം. പക്ഷേ ആൻറ്റിബയോട്ടിക് അബ്യൂസിലൂടെ, അതായത് ആവശ്യമില്ലാതെ ആൻറ്റിബയോട്ടിക് യൂസ് ചെയ്യുമ്പം നമ്മുടെ ബോഡിയിൽ ഒരു റെസിസ്റ്റൻസ് ഡെവലപ്പ് ആവും ഓട്ടോമാറ്റിക്കലി. അത് നമ്മുടെ ബോഡിയുടെ ഉള്ളിലുള്ളൊരു മെക്കാനിസമാണ്. അപ്പോൾ ഈ റെസിസ്റ്റൻസ് ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ ശരിക്കും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ എഫക്റ്റീവ് ആവില്ല.
ശരിക്കും ഈ റെസ്ട്രിക്ഷൻ ശരി ആൻറ്റിബയോട്ടിക്കുകൾക്ക് മാത്രമല്ല കേട്ടോ, ഷെഡ്യൂൾ എച്ച് എന്നതിന് പറയാം. അതായത് ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കാൻ പാടില്ലാത്ത മരുന്നുകളുണ്ട്. അതെന്താ വെച്ചാൽ ഈ ഒരു ഡോക്ടറുടെ മേൽനോട്ടത്തിലല്ലാണ്ട് ഈ മരുന്നുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടൻഷ്യൽ ഡേഞ്ചർ ഉണ്ട് എന്ന് കണക്കാക്കുന്ന മരുന്നുകളെല്ലാം ഷെഡ്യൂൾ എച്ചിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ വേണം. അതൊരു റൈറ്റ് ഡിസിഷൻ തന്നെയാണ്. കാരണം ആൾക്കാർ ഏതൊക്കെ രീതിയിലാണ് ഡ്രഗ്സ് മരുന്നുകൾ മിസ്യൂസ് ചെയ്യുന്നത് പറയാൻ പറ്റില്ല. കാരണം ഉദാഹരണത്തിന് ആൾക്കാർ എന്താ പറയുക, അവർക്കുണ്ടായിരുന്ന ലക്ഷണങ്ങൾക്കാണ് മരുന്നുകൾ അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. പനി വന്നാൽ പാരസെറ്റമോൾ എന്നാണ് ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു. പക്ഷേ പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസുഖത്തിൻ്റെ ലക്ഷണം മാത്രമാണ്.
ആൾക്കാർക്ക് ഇപ്പോൾ പാരസ്റ്റമോൾ എന്ന് അറിയില്ല, ഡോളോ ഡോളോ എന്നുള്ള ഒറ്റ പേര് അറിയുള്ളൂ. ശരിക്കും അതൊരു ബ്രാൻഡാണ് പാരസ്റ്റമോളിൻ്റെ.
അതെ, റീസെൻ്റ്ലി പറഞ്ഞില്ലേ, കടലെന്നും പോലെയാണ് ആൾക്കാർ ഡോളോ
ഇന്ത്യയിൽ ഒരു സ്റ്റഡിയിൽ വന്നതാണ്, ഇന്ത്യയിൽ ഈ കടല തിന്നും പോലെയാണ് ആൾക്കാർ പാരസ്റ്റമോൾ കഴിക്കുന്നത് എന്നുള്ളതാണ്.
പാരസെറ്റമോൾ കഴിക്കുന്നത്. അപ്പോൾ ആൾക്കാർ ഈ പനി വന്ന് പാരസെറ്റമോൾ കഴിക്കുക എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷേ പനി ഒരു പക്ഷേ ഇപ്പോൾ ലിവറിന് ഹെപ്പറ്റൈറ്റിസ് ഉണ്ട്, മഞ്ഞപ്പിത്തം കൊണ്ടാണ് പനി വന്നെങ്കിലോ അത് മഞ്ഞപ്പിത്തം കുറച്ചും കൂടെ വേഴ്സ് ആവാനാണ് സാധ്യത.
അതെ, കാരണം പനി എന്നുള്ളതൊരു രോഗലക്ഷണം മാത്രമാണ്, സിംറ്റം മാത്രമാണ് അത്.
അതെ, അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഓവർ the കൗണ്ടറിൽ കിട്ടുന്ന മരുന്നുകൾ, ഇപ്പോൾ ഷെഡ്യൂൾ എച്ചിലല്ല പാരസെറ്റമോൾ ഒന്നും കിടക്കുന്നത്, അതായത് ഓവർ the counter നമുക്ക് ഫാർമസി പോയാൽ ഈസി ആയിട്ട് കിട്ടുന്നു. പക്ഷേ നമ്മളുടെ ആൾക്കാർ കുറച്ചും കൂടി വിജിലൻ്റ് ആണ് ഈ മരുന്നിൻ്റെ കാര്യത്തിൽ. ഒന്നുമില്ലാണ്ട് മുമ്പ് എനിക്ക് ഈ ലക്ഷണം വന്നപ്പോൾ ഈ മരുന്നായിരുന്നു, അതല്ലേ മുമ്പ് എൻ്റെ ഈ ബന്ധുവിന് ഈ ലക്ഷണം വന്നപ്പോൾ ഈ മരുന്നായിരുന്നു, അപ്പോൾ എനിക്കും അത് പറ്റും എന്നുള്ള രീതിയിൽ ആൾക്കാർ സ്വയം ചികിത്സകരാകുന്നത് വളരെ ഡേഞ്ചറസ് ആണ്. അതിൽ ആ ഡേഞ്ചർ കുറേ കുറക്കാൻ വേണ്ടി ഷെഡ്യൂൾ എച്ച് എന്നുള്ള ഈ ഒരു പോളിസി തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും.
പിന്നെ അതുപോലെ ശരിക്കും ഇതിലുണ്ടായ ഡിഫറൻസ് പറഞ്ഞാൽ ആൾക്കാർ കുറച്ചും കൂടി സെൽഫ് ട്രീറ്റ്മെൻറ്റ് ഒന്ന് കുറച്ച് തുടങ്ങി തോന്നുന്നു. അല്ലെങ്കിൽ പ്രിസ്ക്രിപ്ഷന് വേണ്ടി വരുന്ന വിളികളും ഒക്കെ കുറച്ച് കൂടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പം നേരിട്ട് അതിന് വേണ്ടി അത് കൊടുക്കാറുമില്ല, നേരിട്ട് വന്ന്.
നമ്മളോട് ചിലപ്പോൾ രസം പറയാം, എന്നോട് പറയും, നീ ആ ഒരു മരുന്നിൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷൻ എഴുതി വെച്ചിട്ടുണ്ടോ, മരുന്ന് ഞാനല്ല തീരുമാനിക്കുന്നത്.
അല്ല, അത് എന്തായാലും ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ കണ്ട് ആ പേഷ്യൻറ്റിനെ എക്സാമിൻ ചെയ്യുമ്പോഴാണ് പലപ്പോഴും ആ സിംറ്റത്തിന്റെ ബാക്കിൽ ഒരു ക്ലിനിക്കൽ ഹിസ്റ്ററി എടുക്കുമ്പോഴാണ് ഓരോ കാര്യം മനസ്സിലാവുക. അപ്പോൾ അതിൽ ഒരിക്കലും നമുക്കങ്ങനെ പേഷ്യൻസിനെ കാണാൻ ട്രീറ്റ് ചെയ്യാൻ എന്തായാലും പറ്റില്ല. എനിക്ക് നമുക്കെന്നല്ല ആർക്കായാലും പറ്റില്ല.
അത് ഭയങ്കര ഡേഞ്ചറസ് പ്രാക്ടീസ് തന്നെയായിരിക്കും.